നന്മ നേരും അമ്മ, വിണ്ണിൻ രാജകന്യ, ധന്യ സർവവന്ദ്യ, മേരി ലോകമാതാ, കണ്ണിലുണ്ണിയാകും ഉണ്ണിയേശു തന്റെ അമ്മയായ ദേവി മേരി ലോകമാതാ, മാതാവേ മാതാവേ, മണ്ണിൻ ദൈവം നീയേ, നീയല്ലോ നീയല്ലോ നിത്യസ്നേഹധാര. കുമ്പിൾ നീട്ടും കയ്യിൽ സ്നേഹം തൂകും മാതാ, കാരുണ്യാധിനാഥ മേരി ലോകമാതാ.
ത്രിയേക ദൈവത്തിന് സ്തുതി. സമസ്ത ലോകവും വന്ദിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന വിശുദ്ധരുടെ ഗണത്തിൽ പ്രഥമ സ്ഥാനമാണ് പരിശുദ്ധ ദൈവമാതാവിനുള്ളത്. മനുഷ്യജന്മം പ്രാപിച്ചിട്ടുള്ളവരിൽ ദൈവപുത്രനായ യേശുക്രിസ്തു കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം വിശുദ്ധ സഭയും വിശ്വാസികളും നൽകിയിരിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിനാണ്. ഏറ്റവും കൂടുതൽ മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്തപ്പെടുന്നത് പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിലാണ്. വിശുദ്ധ മാതാവിനോടുള്ള ഭക്തിയും വിശ്വാസവും ജനഹൃദയങ്ങളിൽ നാൾക്ക് നാൾ വർദ്ധിച്ചു വരികയാണ്. ലോകത്തിൽ ഒരു സ്ത്രീക്ക് ലഭിച്ചിട്ടില്ലാത്ത പരമോന്നത ബഹുമതികളാണ് പരിശുദ്ധ അമ്മയ്ക്കുള്ളത്. അവൾ പിതാവാം ദൈവത്തിൻ്റെ ഇഷ്ടപുത്രിയും പുത്രനാം ദൈവത്തിൻ്റെ വന്യമാതാവും പരിശുദ്ധ റൂഹായാം ദൈവത്തിൻ്റെ സ്നേഹഭാജനവുമാണ്. കൃപ നിറഞ്ഞവളാണ് പരിശുദ്ധ അമ്മ. ഈ പദവി അവൾക്ക് നൽകിയത് മനുഷ്യരല്ല, ദൈവമാണ്. ദൈവം അയച്ച ഗബ്രിയേൽ മാലാഖ പറഞ്ഞ ഈ വാക്കുകൾ ദൈവത്തിൻ്റെതാണ്. ദൈവദൂതന്മാരാൽ അഭിവാദ്യം ചെയ്യപ്പെട്ട ഏക വ്യക്തിയും പരിശുദ്ധ ദൈവമാതാവാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 48-ൽ പറയുന്നു, താൻ തൻ്റെ ദാസിയുടെ താഴ്മ കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ, ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. അതെ, ഈ ഭാഗ്യവതിയാകുവാൻ അമ്മയ്ക്ക് ഭാഗ്യം ലഭിച്ചത് അമ്മയുടെ പരാതികളില്ലാത്ത ജീവിതം കൊണ്ടാണ്.
ഈജിപ്തിലെ ശത്രുക്കളെ ഭയന്ന് ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നപ്പോൾ താൻ സഹിച്ച പീഡനങ്ങളെല്ലാം ദൈവഹിതമായി കരുതി ദൈവമുമ്പാകെ ജീവിച്ചു പോന്ന അമ്മ. മറ്റുള്ളവരുടെ ആകുലതകൾ മനസ്സിലാക്കുന്ന അമ്മയെ നമുക്ക് മാതൃകയാക്കാം. കാനാവിലെ കല്യാണ വിരുന്നിൽ ആ വീട്ടുകാരുടെ കുറവിനെ നിറവുകളാക്കിയ അമ്മ. അമ്മയെ നാം ഏറ്റെടുത്തുകൊണ്ട് അമ്മ ജീവിതത്തിൽ പകർന്നു തന്ന എല്ലാ ജീവിത മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അമ്മയുടെ പാത പിന്തുടർന്ന് ജീവിക്കുവാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഇട നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടട്ടെ.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മർത്തമറിയം വനിതാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവചന വെളിച്ചം രണ്ടാം ഭാഗം പരിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പിന്റെ ഈ നാളുകളിൽ അനുഗ്രഹകരമായി നടത്തപ്പെട്ടു. ഈ നാളുകളിൽ വചനം സംസാരിച്ച, ഗാനങ്ങൾ ആലപിച്ച, സമർപ്പണ പ്രാർത്ഥന നിർവഹിച്ച സമാജാംഗങ്ങളുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നതോടൊപ്പം പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥതയും കൂട്ടും കാവലും നമ്മളെല്ലാവരോടും കൂടെയും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.